എല്ലാവർക്കും Varahiamman PositiveVibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വരാഹി ദേവിയുടെ അളവറ്റ ഊർജവും അനുഗ്രഹവും നമ്മളിൽ ഉണ്ടാവുമ്പോൾ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെയുണ്ടാവുന്ന മാറ്റങ്ങളെ പറ്റിയും ദേവിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വരാഹി ദേവി കാലത്തിന് അധിപതിയാണ്. കൊടുങ്കാറ്റ് മേഘങ്ങളെ ഉണർത്തുന്ന ഇരുണ്ട നിറമുള്ള പന്നിമുഖമാണ് ദേവിയുടെ രൂപം. ദേവഗുണവും മൃഗഗുണവും ദേവിയിൽ സന്നിവേശിക്കയാൽ ദേവി ഉഗ്രദൈവമാകുന്നു. പവിഴ ആഭരണങ്ങൾ ധരിച്ച് ഒരു കൽപ്പക മരത്തിൻ്റെ ചുവട്ടിൽ പീഠത്തിലിരുന്ന് ശക്തിയും വിദ്യയും ദണ്ഡന അധികാരവും ഒരേപോലെ സമസ്ത ലോകത്തിലും ദേവി പ്രതിഫലിപ്പിക്കുന്നു. വരാഹി ദേവി സമസ്ത ലോകത്തിൻ്റെയും മാതാവാണ്. അമ്മയും കുഞ്ഞുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം പോലെ തന്നെയാണ് വരാഹി ദേവിയെ ഭജിക്കുന്ന ഭക്തനും ദേവിയുമായുള്ള ആത്മബന്ധം. ദേവി ആരാധനയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവും ഒരിക്കലെങ്കിലും നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ പിന്നീടുള്ള ജീവിതകാലമത്രയും ദേവിയുമായുള്ള ആരാധന ദൃഢമായ പൊക്കിൾക്കൊടി ബന്ധം പോലെ തുടർന്നു കൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവം മാതൃഭാവമാണ്. സച്ചിദാനന്ദ സ്വരൂപിണിയായ വരാഹിദേവി സകല പ്രപഞ്ചത്തിനെയും തൻ്റെ ഉദരത്തിൽ പേറുന്നു. വരാഹിയമ്മ മാതൃരൂപിണിയും വാത്സല്യവതിയുമാണ് ഓരോരോ ഭക്തരിലും. ദേവിയുടെ ഊർജം നമ്മളിലുണ്ടാവുമ്പോൾ ചില മാറ്റങ്ങൾ കൈവരുന്നു. ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ചവരിൽ പൊതുവായ ഈ മാറ്റങ്ങളൊക്കെ കാണും. ദേവിയുടെ അനുഗ്രഹ കടാക്ഷം കൈക്കൊണ്ട് ഒട്ടേറെ പേർക്ക് വരാഹി ദേവി എന്ന ഊർജം എത്രത്തോളമാണ് ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും തുണയായും കാവലായും വരുന്നതെന്ന് നമുക്ക് ജീവിതത്തിലൂടെ അനുഭവത്തിലൂടെ ദൈവിക ആരാധനയിലൂടെയൊക്കെ മനസ്സിലാവും. ഒന്നാമതായി ദേവിയുടെ അളവറ്റ ഊർജം നമ്മളിൽ ഉണ്ടാവുമ്പോൾ ഈ മാറ്റം ഉണ്ടാവുന്നു. ദേവി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണിത്. നമ്മൾ ജീവിച്ച ജീവിതകാലം ഇത്രയും വരാഹി ദേവിയെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവില്ല. ദേവിയുടെ വർണ്ണനകളും മാഹാത്മ്യങ്ങളും നാമങ്ങളും വരാഹി ദേവി എന്ന ആരാധന മൂർത്തിയെ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ കുടുംബദേവതയോ ഇഷ്ടദേവതയോ ഒന്നും ആയിരുന്നിട്ടുണ്ടാവില്ല. എന്നാൽ വളരെ ചുരുങ്ങിയ കാലം തൊട്ടാണ് നമ്മൾ ദേവിയെപ്പറ്റി അറിയുവാൻ സാധിച്ച് മറ്റ് ദേവതമാരെയെല്ലാം പ്രാർത്ഥിക്കുന്ന പോലെ നമ്മൾ പ്രാർത്ഥന തുടരുകയും ചെയ്യുമ്പോൾ നമ്മൾ ഒരു ദൈവിക ആരാധനയ്ക്കപ്പുറം ഒരു മാതൃസ്നേഹം ദേവിയോട് ഉടലെടുക്കും.
പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ അറിയാതെ നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ദേവിയോട് പങ്കുവെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു തോന്നലുണ്ടായാൽ തീർച്ചയായും ദേവി ദേവിയുടെ ഊർജവും സാമീപ്യവും നമ്മളിൽ ഉണ്ടാവുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. പിന്നീടുള്ള ഒരു മാറ്റം എന്തെന്നാൽ, നമ്മൾ വരാഹി ദേവിയെ പ്രാർത്ഥിക്കാനായി ശാന്തമായി ഏകാഗ്രമായി കണ്ണുകളടച്ച് ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരാഹി ദേവിയുടെ രൂപവും സൂര്യനെയോ വെളിച്ചമോ പോലെയോ തോന്നും. ഇത് വരാഹി ദേവിയുമായി നമ്മൾ പൂർണ്ണമായി അടുക്കുന്നു, അല്ലെങ്കിൽ ദേവിയുടെ ആ വലിയ ഊർജം നമ്മളിൽ വജ്രപഞ്ജരം പോലെ പ്രവഹിക്കുന്നു എന്നതാണ്. നമുക്ക് കൂട്ടായി ദേവിയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും യാഥാർത്ഥ്യവുമാണ് ഈ ഒരു തോന്നൽ. പിന്നീടുണ്ടാവുന്ന ഒരു മാറ്റം എന്തെന്നാൽ, നമ്മൾ ദേവിയെ നിരന്തരം ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സദാ നമ്മുടെ ഉള്ളിൽ ദേവീനാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ടുകൊണ്ടേയിരിക്കുമെന്നതാണ്. നമ്മൾ ദേവിയെ പറ്റിയായിരിക്കും പിന്നീടുള്ള സമയം അത്രയും പറയുന്നതും ദേവിയുടെ വർണ്ണനകളും മഹാത്മ്യങ്ങളുമായിരിക്കും. ദേവീ നാമങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ സമയം തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു കോരിത്തരിപ്പ് അനുഭവപ്പെട്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകും. സന്ധ്യസമയത്തും ബ്രഹ്മമുഹൂർത്തത്തിലുമൊക്കെ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ദേവിയുടെ ഉഗ്രരൂപത്തിലുള്ള രൂപം നമ്മുടെ കൺമുന്നിൽ തെളിഞ്ഞു വരും എന്നതാണ്. ഏതൊരു പ്രവൃത്തിയിലേർപ്പെടുമ്പോഴും നമ്മുടെ കാതുകളിൽ വരാഹി ദേവിയുടെ കീർത്തനങ്ങളും നാമങ്ങളും ശ്രവിക്കുവാൻ കഴിയുമെന്നതാണ് മറ്റൊരു മാറ്റം. ദേവിയുടെ ചിത്രം മനസ്സിൽ എപ്പോഴും തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന പോലെ തോന്നിക്കും. ഇതൊക്കെ നമ്മളോട് വരാഹി ദേവിക്കുള്ള സ്നേഹവാത്സല്യവും സാമീപ്യവുമുണ്ട് എന്നതിൻ്റെ ഒരു സൂചനകളാണ്. നമ്മുടെ ഉള്ളിൽ എപ്പോഴും വരാഹി ദേവിയുടെ ക്ഷേത്രത്തിൽ പോകണം, ദേവിക്ക് വഴിപാടുകൾ ചെയ്യണമെന്ന് എല്ലായ്പ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കും. ശുദ്ധമായ ഭക്തിയോടെയുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ വരാഹിയമ്മ അതീവ സംതൃപ്തിയായി ദേവിയുടെ ഊർജം ഒരു പ്രഭാവലയം പോലെ നമുക്ക് ചുറ്റും കാവലായി ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനകളാണ് ഇതൊക്കെയും. പിന്നീടുള്ള ഒരു സൂചന എന്തെന്നാൽ ദേവിയുടെ സാമീപ്യമാണ്. ആ സാമീപ്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. സ്വപ്ന ദർശനത്തിലൂടെയാണ് ദേവിയുടെ സാമീപ്യം നമുക്കറിയുവാൻ സാധിക്കുന്നത്. നമ്മൾ ഒരുപാട് വേദനകളും വിഷമതകളും ഒക്കെ ദേവിയോട് നിത്യവും പ്രാർത്ഥിക്കും. ആ തീരാവേദനകളൊക്കെയുമായിട്ടാണ് നമ്മൾ നിദ്രയിലാഴുന്നതും എഴുന്നേൽക്കുന്നതും. എന്നാൽ അഗാധമായ ഉറക്കത്തിൽ പതിവായി ദേവിയുടെ ഇരുണ്ട പന്നിമുഖമോ പൂർണ്ണ രൂപത്തിലുള്ള ദേവിയുടെ രൂപമോ ദേവിയുടെ സർവാഭരണ വിഭൂഷിതയായി അതീവ പ്രസന്നയായ പുഞ്ചിരി തൂകി നിൽക്കുന്ന രൂപമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നതാണ്.
ഈ ഒരു രൂപത്തിൽ നമ്മളെ നിന്നുകൊണ്ട് ദേവി നമ്മൾ കിടക്കുന്ന ഏത് സ്ഥലത്താണോ അവിടെ വന്ന് തൊട്ട് വിളിക്കുന്ന പോലെ നമുക്കൊരു തോന്നൽ അനുഭവപ്പെടും. ഇതൊരു വലിയ മാറ്റമാണ്. ദേവി കൂടെയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ ഒരു മാറ്റമാണ്. പിന്നീടുള്ളൊരു മാറ്റം, നമ്മൾ മത്സ്യമാംസാദികളൊക്കെ നിത്യവും കഴിക്കുന്നവരാണെങ്കിൽ അതിനോടൊക്കെ ഒരു വെറുപ്പ് തോന്നിത്തുടങ്ങി പിന്നീട് അതൊക്കെ കഴിക്കാതെയാവും എന്നതാണ്. പതിവില്ലാതെ ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനങ്ങളെടുത്ത് ദേവിക്ക് പൂജകൾ നടത്തി വരും. ഇത്തരം പല അനുഭവങ്ങൾ വളരെ വ്യക്തമായി പലരിലും തോന്നിക്കാറുള്ളതാണ്. വരാഹി ദേവി കൂടെയുണ്ട് എന്ന് തെളിയിക്കുന്ന പല മാറ്റങ്ങളും സൂചനകളുമാണ് ഇതൊക്കെ. ആ ദൈവിക സാന്നിധ്യം, ആ മഹാസാന്നിധ്യം നമ്മൾ അറിഞ്ഞു തുടങ്ങിയാൽ ഈ ജന്മം പിന്നീട് സർവ ഐശ്വര്യദായകവും ആനന്ദമയവുമാവും. ശുദ്ധമായ മനസ്സുരുകിയുള്ള പ്രാർത്ഥന മതി ദേവി നമ്മളിൽ പ്രസാദിക്കാൻ. ന്യായമായ ഏതാഗ്രഹവും ദേവി നമുക്ക് നടത്തിത്തരും. അമ്മയാണെൻ ശരീരം, അമ്മയാണെൻ ജീവൻ എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. വിഷമം അനുഭവിക്കുന്ന ഏതോ ഒരു വിഷമസ്ഥിതിയിലും നമ്മളെ പെറ്റമ്മ പോലെ മാറോടടക്കി പിടിച്ച് തലോടലായി കരുതലായി നമുക്ക് വേണ്ടതെന്താണോ അത് സാധ്യമാക്കി തരും. ദേവിയുടെ പ്രഭയാർന്ന ആ സാമീപ്യവും ചൈതന്യവും ഒക്കെ നമ്മൾ അറിയാതെ പോവരുത്. നിത്യവും വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ അനുഗ്രഹം നമ്മൾ കൈക്കൊള്ളണം. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.